മറ്റാർക്കും നൽകുവാനാകാത്ത വിലക്കുറവിന്റെ വിപണനമേള ഒരുക്കി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ. ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ് മാനേജ്മെന്റ് ഒരുക്കിയിരിക്കുന്നത്. muvattupuzha കച്ചേരിത്താഴത്ത് ഓൾഡ് തോട്ടം സൂപ്പർ മാർക്കറ്റ് ബിൽഡിംഗിലാണ് അറ്റ്ലസ് പ്രവർത്തിക്കുന്നത്.
വിലക്കുറവിനുമേൽ വിലക്കുറവുമായാണ് അറ്റ്ലസ് ഷോറൂമുകൾ കേരളത്തിലുടനീളം ഒരുങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ 18 മുതൽ 28 വരെ കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് വസ്ത്രവിപണിയിൽ അറ്റ്ലസ് തയ്യാറായിരിക്കുന്നത്. കേരളത്തിൽ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവുമായി ഉപഭോക്താക്കളുടെ മനം കവർന്ന അറ്റ്ലസ് ഇപ്പോൾ വീണ്ടും 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടുമായി വിസ്മയം തീർക്കുന്നു. ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് പ്രൊഡക്റ്റുകൾക്കും 30% ഡിസ്കൗണ്ടാണ് നൽകുന്നത്. 19 രൂപ മുതൽ 699 രൂപ വരെയുള്ള 50,000-ത്തിലധികം വ്യത്യസ്ത ഡിസൈനിലും മോഡലിലുമുള്ള ഏറ്റവും പുതിയ ഫാഷൻ ട്രെൻഡി കളക്ഷൻസ് വസ്ത്രത്തിന്റെ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിലായി അറ്റ്ലസ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത വിലക്കുറവുമായാണ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടവസ്ത്രശാലയായി മാറിക്കഴിഞ്ഞ അറ്റ്ലസ് ഇപ്പോൾ 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടുമായി മറ്റൊരു വിപ്ലവത്തിന് തയ്യാറായിരിക്കുന്നത്. കേരളത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത വിലക്കുറവ് കസ്റ്റമേഴ്സിന് നൽകുന്നതിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന അറ്റ്ലസ് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് സെയിൽസാണ് നൽകുന്നത്. ഏപ്രിൽ 18 മുതൽ 28 വരെ മാത്രമാണ് ഈ ഓഫർ ഉണ്ടാകുക.
കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat 30% discount sale. Discount sale വെറും 10 ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ, റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും 30% ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas affordable fashion destination.